ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ ചാള മത്തി എന്നൊക്കെ പറയുന്ന മീൻ എങ്ങനെ പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാം എന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഇത് നമുക്കൊരു മെസ്സേജ് വന്നിട്ടുള്ളൊരു വീഡിയോ ആണ്. എങ്ങനെയാണ് മത്തി ക്ലീൻ ചെയ്യുക ഒന്ന് വീഡിയോ ചെയ്യുമോ പറഞ്ഞിട്ടാണ് കേട്ടോ ഒരു മെസ്സേജ് വന്നിരുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ മത്തി ക്ലീൻ, മത്തി എന്നല്ല ഏത് മീനെ ക്ലീൻ ചെയ്യുകയാണെങ്കിലും നമ്മുടെ കത്തി ഈ ഒരു രീതിയിൽ പിടിക്കുന്നതിന് പകരം ഇതേപോലെ ഒന്ന് തല തിരിച്ച് പിടിക്കുക. മെയിനായിട്ട് നമ്മുടെ ആ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു ചെതുമ്പൽ എന്നൊക്കെ പറയില്ലേ, ആ ഒരു സംഭവം കളയാൻ വേണ്ടിയിട്ട് തല തിരിച്ച് പിടിക്കുക കേട്ടോ. എന്നിട്ടാണ് നമ്മളത് ക്ലീൻ ചെയ്യാൻ തുടങ്ങുന്നത്. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യാൻ അറിയുന്നവരാണ് മിക്ക ആൾക്കാരും അല്ലേ. പക്ഷേ അവർ വിചാരിക്കും ഓ ഇതാണ് ഇത്ര വലിയ കാര്യം. അപ്പോൾ ഇതറിയാത്ത കുറേ ആൾക്കാരുണ്ടാവും കേട്ടോ. അപ്പോൾ അവരിൽ ഒരാളാണ് എനിക്ക് മെസ്സേജ് അയച്ചിരുന്നത്. അപ്പോൾ ആ ഒരു മെസ്സേജിനുള്ള റിപ്ലൈ ആണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു രീതിയിലാണ് പിടിക്കുന്നതെന്ന് വെച്ചാൽ ഇതേപോലെ മൂർച്ചയുള്ള ഭാഗം മേൽഭാഗത്തേക്ക് വരണം കേട്ടോ. അങ്ങനെയാണ് നമ്മൾ പിടിക്കേണ്ടത്. എന്നിട്ട് നമ്മൾ പതിയെ പതിയെ ഇതാ ഈ ഒരു രീതിയിൽ നമുക്കിങ്ങനെ ചെയ്ത് വരികയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടും കേട്ടോ. നമ്മുടെ മീനിൻ്റെ തോലോ അങ്ങനെ ഒന്നും പോവുകയില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്യാൻ പറ്റും ചെയ്യും. പിന്നെ നമുക്ക് വേണ്ടത് ഇതിൻ്റെ വാലും സൈഡ് ഭാഗമൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ വാലൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുകയാണ് രണ്ട് ഭാഗവും ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം. അപ്പോൾ ഈ മത്തി നമുക്ക് എങ്ങനെ വേണേലും 2-3 മെത്തേഡിൽ ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് കത്തിയോ അല്ലെങ്കിൽ കത്രിക ഉണ്ടെങ്കിലും നമുക്ക് വേഗം തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ബാക്ക് വശത്ത് കുറച്ചൊരു ചിറക് മാതിരി ഉണ്ടാവും. ആ ഒരു ഭാഗം കൂടി നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഞാനിതിൻ്റെ തലഭാഗം എടുക്കുന്നില്ല, ആ ഒരു മെത്തേഡിലാണ് ആദ്യം കാണിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു തലഭാഗത്തിൻ്റെ അടുത്തുള്ള ആ ഒരു എന്താ പറയുക ചേള എന്നൊക്കെ പറയില്ലേ, ആ ഒരു ഭാഗത്ത് നമുക്ക് ഇതേപോലെ കത്തി വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മുറിച്ച് കൊടുക്കാം കേട്ടോ. അതേപോലെ അപ്പുറ സൈഡും നമുക്ക് ജസ്റ്റ് ഒന്ന് മുറിച്ച് കൊടുക്കുക. എന്നിട്ട് ആ തലഭാഗവും ഉടൽ ഭാഗവും രണ്ട് കൈ വെച്ചിട്ടൊന്ന് ഇതേപോലെ വലിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മുടെ തലഭാഗം നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ഉള്ളിലുള്ള വേസ്റ്റൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. ഇതേപോലെ നമ്മൾ നീളത്തിനൊന്ന് മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അധിക ഭാഗം മുറിച്ച് കളയരുത്. ഒരു നമുക്ക് എന്താ പറയുക, ആ ഒരു ഉൾഭാഗത്തുള്ള വേസ്റ്റ് എടുക്കാൻ പാകത്തിന് കുറച്ചൊന്ന് മുറിച്ചിട്ട് ഈ ഒരു രീതിയിൽ ഉള്ളിൽ കത്തി വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് വലിച്ചു കൊടുത്താൽ മതി കേട്ടോ. കണ്ടില്ലേ, ഇപ്പം തന്നെ നല്ലോണം ക്ലീൻ ആയിട്ടുണ്ട്. പിന്നെ നമുക്കവിടെയൊക്കെ അവിടെ എവിടെയായിട്ട് പൊന്തി നിൽക്കുന്ന മുള്ളുകളുണ്ടല്ലോ, അതൊക്കെ ഒന്ന് ഇതേപോലെ വലിച്ചെടുക്കാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ക്ലീനിങ്. പെട്ടെന്ന് തന്നെ കഴിഞ്ഞില്ലേ, പെട്ടെന്ന് ഈസി ആയിട്ട് തന്നെ കഴിഞ്ഞിട്ടു കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ എന്താ പറയുക, ബിഗിനറായിട്ടുള്ള ആർക്കെങ്കിലുമൊക്കെ അറിയാത്തവരുണ്ടെങ്കിൽ അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ നമുക്ക് ആ ഒരു കമൻറ്റിന് നമ്മൾ റിപ്ലൈ കൊടുക്കണമല്ലോ, ആ ഒരു റിപ്ലൈ ആയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അടുത്തൊരു മെത്തേഡ് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മുടെ അതിൻ്റെ ആ ഒരു ചേള ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി കത്തി തിരിച്ച് പിടിക്കുക. എന്നിട്ട് നല്ലോണം ചിരണ്ടി കളയുക. എന്നിട്ട് അതിൻ്റെ വാലും സൈഡ് ഭാഗമൊക്കെ ഒന്ന് മുറിച്ച്, ചിറകൊക്കെ ഒന്ന് മുറിച്ച് കളയുക. എന്നിട്ട് നമ്മുടെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ തലേൻ്റെ, ആ രണ്ട് ചേള ഭാഗവും ഇതേപോലെ മുറിച്ചെടുക്കുക. മുറിക്കല്ല, കൈ കൊണ്ട് തന്നെ നമുക്കിങ്ങനെ വലിച്ചിട്ടുണ്ടെങ്കിൽ പോരും കേട്ടോ. പിന്നെ നമുക്ക് ആ ഒരു മണ്ട അവിടെ വെച്ചിട്ട് നമുക്ക് വയറിൻ്റെ ഭാഗം ഈ ഒരു രീതിയിൽ മുറിച്ച് അതിൻ്റെ ഉള്ളത്തും കൂടി ക്ലീൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് വേറൊരു മെത്തേഡാണ്. നമുക്ക് ആ ഒരു തല നിർത്തിയിട്ട് മുറിച്ചെടുക്കാൻ പറ്റിയൊരു മെത്തേഡാണ് കേട്ടോ അത്. അപ്പോൾ ഇതാ ആ ഒരു നമ്മുടെ ആ മുള്ളൊക്കെ ഒന്ന് പൊന്തി നിൽക്കുന്ന ഒന്ന് വലിച്ചെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ നമുക്ക് മീൻ മുറിച്ച് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് പൊരിക്കാനും കറി വെക്കാനൊക്കെ ഈസി ആയിട്ട് പറ്റും. അപ്പോൾ അതാ ഞാൻ പറഞ്ഞതുപോലെ ഈ ഒരു മെത്തേഡിൽ തന്നെ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും, വീട്ടമ്മമാർക്കൊക്കെ പ്രത്യേകം യൂസ്ഫുൾ ആവും. പിന്നെ നമ്മുടെ പുറത്തൊക്കെ ജോലി ചെയ്യുന്ന ആണുങ്ങൾക്കാണെങ്കിലും പറ്റും കേട്ടോ. അപ്പോൾ ഒരാണാണ് എനിക്ക് മെസ്സേജ് അയച്ചിരുന്നത്, ആണുങ്ങളൊരു പ്രൊഫൈലിൽ നിന്നാണ് കേട്ടോ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർക്ക് കൂടി വേണ്ടിയിട്ടാണ് അവർ ഈ വീഡിയോ കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ കണ്ടിട്ടുണ്ടെങ്കിൽ അഭിപ്രായം ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇങ്ങനത്തെ യൂസ്ഫുള്ളാവുന്ന കുറച്ച് വീഡിയോസൊക്കെ ഞാൻ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ യൂസ്ഫുള്ളാവുന്നവർ കണ്ട് ഒന്ന് കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതേ മെത്തേഡിൽ നമ്മൾ ബാക്കിയും കൂടി ഒന്ന് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ കത്തി തിരിച്ച് പിടിക്കുക, ഇതേപോലെ നമ്മുടെ അതിൻ്റെ ചെതുമ്പലൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുക. സൈഡിലെ ആ ഒരു ചിറക് മുറിച്ച് കളയുക, വാല് മുറിക്കുക. പിന്നെ നമുക്ക് ആ തലഭാഗം ഒന്ന് ഇതേപോലെ അതിൻ്റെ ആ തലഭാഗം ചേളയൊക്കെ ഒന്ന് ഇതേപോലെ വലിച്ചു കൊടുക്കുക. പിന്നെ അതിൻ്റെ പൂവ് ഒന്ന് എടുത്ത് കളയുക. പിന്നെ വയർ ഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉൾഭാഗം ഒന്ന് കത്തി കൊണ്ട് തന്നെ ഒന്ന് ഇതേപോലെ ഒന്ന് വടിച്ചു കൊടുക്കുക. ആ ഒരു കറുത്തൊരു ഭാഗം ഉണ്ടാവും മീനിൻ്റെ വയറിൻ്റെ ഉള്ളിൽ കേട്ടോ. ആ ഒരു ഭാഗം നമ്മൾ പൂർണ്ണമായിട്ടും കളയണം, അല്ലെങ്കിൽ നമുക്ക് വയറുവേദനയും അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവും. അപ്പം അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അയിലയോ അങ്ങനത്തെയൊക്കെ വാങ്ങുന്ന സമയത്ത് പ്രത്യേകം ആ ഒരു കറുപ്പ് ഭാഗം ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ മത്തി മീൻ റെഡിയാക്കുന്നത്.
അപ്പോൾ നമ്മളത് ഇതിന്റെ കറി വെക്കുന്ന വീഡിയോസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വരൂ കേട്ടോ.